തന്നെ ഇന്നത്തെ ദിവസത്തെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കേണ്ടത്. കാരണം ഇന്ന് വീട്ടിൽ നിന്ന് ഈ പരിപാടിക്ക് പോകണമെന്ന് ഉദ്ദേശിച്ച ടൈമിൽ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴാണ് ഞാൻ ഷിഹാബ് ഖാൻ വിളിച്ചത്. സത്യം പറഞ്ഞാൽ ഷിഹാബ് ഖാൻ്റെ ആ മോട്ടിവേഷനാണ് ഈ ക്ലാസ്സിൽ എന്നെ ഇവിടെ എത്തിച്ചത്. കാരണം എന്തായാലും വരണം എന്നുള്ള ആ ഒരു ഇത് കണക്കാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് ഭാര്യ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ആദ്യമൊക്കെ ഞായറാഴ്ച ക്ലാസ്സിന് പോകാറുണ്ടായിരുന്നു, ഇപ്പോൾ നോമ്പ് കഴിഞ്ഞതിന് ശേഷം പോകാറില്ലല്ലോ. കാരണം അന്നൊക്കെ പോയത് കുറേ മാറ്റം തോന്നുന്നുണ്ട് നിങ്ങൾക്ക്, എന്ത് ക്ലാസ്സാണെന്നൊക്കെ എനിക്കറിയണം, കൂടെ പോരണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് കൊണ്ടുവരണമെന്ന് ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ മഴയൊക്കെ കാരണം ഏതായാലും കൊണ്ടുവന്നിട്ടില്ല. ഏതായാലും ഒരു ദിവസം സാറിനെ കാണിക്കാൻ വേണ്ടി എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവർ ചോദിക്കാറുണ്ട്, നിങ്ങളെ സാറിനൊന്ന് കാണണമെന്നൊക്കെ എന്നോട് പറയാറുണ്ട്. ഏതായാലും ഒരു ദിവസം അവരായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്. കാരണം ഇത്രയും പ്രഗത്ഭരായ ഒരാളെ ആളെപ്പം ഇന്ന് സംബന്ധിക്കാനും പഠിക്കാനൊക്കെ പറ്റിയത് ഒരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.